മഹാരാഷ്ട്രയിലെ വിരാർ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ICICI ബാങ്കിലെ മാനേജറാണ് 36 വയസ്സുള്ള യുഗിത ചൗധരി. യുഗിതയുടെ വിവാഹം കഴിഞ്ഞതാണ്. ആ വിവാഹത്തിൽ അവർക്ക് 3 വയസ്സുള്ള ഒരു മകളുണ്ട്. ഒരു മെഡിസിൻ കമ്പനിയിലാണ് അവരുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത്. ജൂലൈ 29, 2021 ആ ദിവസം രാവിലെ യുഗിത വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് ഭർത്താവിനോട് പറഞ്ഞു, മന്ത് എൻഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചധികം കണക്കുകൾ നോക്കാനുണ്ട്, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞ ശേഷമാണ് യുഗിത വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് ധൃതി പിടിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിയ യുഗിതയ്ക്ക് അപ്പോൾ അറിയില്ലായിരുന്നു ഇനി ഒരിക്കലും തനിക്ക് തന്റെ ഭർത്താവിനെയും മകളെയും കാണാൻ കഴിയില്ല എന്നുള്ള കാര്യം. ആ ദിവസം രാത്രി 8:30 അടുക്കുന്ന സമയത്ത് വിരാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോണിൽ വിളിച്ചയാൾ പോലീസിനോട് പറഞ്ഞത്, സാർ വളരെ വേഗത്തിൽ നിങ്ങൾ വിരാറിൽ സ്ഥിതി ചെയ്യുന്ന ICICI ബാങ്കിലേക്ക് വരൂ, ഇവിടെ ഒരു ക്രൈം നടന്നിരിക്കുന്നു എന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. ഇത് കേട്ട് വല്ലാതെ പരിഭ്രമിച്ച പോലീസുകാർ വളരെ വേഗത്തിൽ വിരാറിൽ സ്ഥിതി ചെയ്യുന്ന ICICI ബാങ്കിന്റെ മുന്നിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ പോലീസുകാർ കാണുന്ന കാഴ്ച, ഒരുപാട് ജനങ്ങളെല്ലാം തന്നെ ചേർന്നിട്ട് ഒരാളെ പിടിച്ചു വെച്ചിരിക്കുന്നതാണ്. അയാളുടെ ശരീരമാസകലം രക്തത്താൽ കുളിച്ച അവസ്ഥയിലുമാണ് ഉണ്ടായിരുന്നത്. ജനങ്ങൾ പിടിച്ചു നിർത്തിയ ആ വ്യക്തിയിൽ നിന്നും 2 ഇരുമ്പിന്റെ വലിയ ബോക്സും ഒരു സാധാരണ ബോക്സും പോലീസുകാർ കണ്ടെടുത്തു. ശേഷം പോലീസുകാർ ഈ ബാങ്കിനുള്ളിലേക്ക് പോയി നോക്കിയ സമയത്ത് യുഗിത ചൗധരി അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന ആ ഒരു ഭീകരമായിട്ടുള്ള കാഴ്ചയാണ് പോലീസുകാർ കണ്ടത്. ക്രൂരമായ രീതി എന്നൊക്കെ പറയുമ്പോൾ യുഗിതയുടെ കഴുത്തറുത്ത അവസ്ഥയിലാണ് പോലീസുകാർ അതിനുള്ളിൽ കണ്ടത്. അത് മാത്രമല്ലാതെ ആ ബാങ്കിൽ പ്രവർത്തിക്കുന്ന കാഷ്യറായ മറ്റൊരു സ്ത്രീയും അവിടെ രക്തത്താൽ കുളിച്ച് കിടക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ജീവനുണ്ട്. അവർ വല്ലാതെ പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യുഗിതയ്ക്കും ആ ബാങ്കിലെ കാഷ്യറായ ജീവനക്കാരിക്കും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ജനങ്ങൾ പിടിച്ചു നിർത്തിയ ആ വ്യക്തി അയാൾ ആരാണ്? 2021 മഹാരാഷ്ട്രയിൽ നടന്ന ക്രൂരവും പൈശാചികവുമായിട്ടുള്ള ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. ജനങ്ങൾ പിടിച്ചു വെച്ച ശേഷം പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെ പോലീസുകാർ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ അയാളുടെ പേര് അനിൽ എന്നാണെന്നും അതേ ഭാഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന ആക്സിസ് ബാങ്കിലെ മാനേജറാണ് അനിൽ എന്നും പോലീസുകാർക്ക് മനസ്സിലായി. ആക്സിസ് ബാങ്കിലെ മാനേജറായിട്ടുള്ള അനിൽ എന്തിനു വേണ്ടിയിട്ടാണ് ആ ദിവസം രാത്രി ICICI ബാങ്കിലേക്ക് വന്നത്, എന്താണ് യഥാർത്ഥത്തിൽ ICICI ബാങ്കിനുള്ളിൽ സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്കിനി നോക്കാം. ഉത്തർപ്രദേശിലെ ജാൻപൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ചെറിയ വില്ലേജിലെ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് അനിൽ ജനിക്കുന്നത്. അനിൽ ജനിച്ചത് ഒരു പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിൽ കൂടിയും അനിലിന്റെ മാതാപിതാക്കൾ അനിലിനെ BCA വരെ പഠിപ്പിച്ചിട്ടുണ്ട്. അനിൽ തന്റെ വിദ്യാഭ്യാസത്തിന് ശേഷം ജോലി അന്വേഷിക്കാനായിട്ട് 2005 മുംബൈയിലേക്ക് എത്തുന്നത്. മുംബൈയിലെത്തിയ അനിൽ നിരവധി കമ്പനിയിൽ പല രീതിയിൽ ജോലികൾ അന്വേഷിച്ചു. അവസാനം അനിലിന് ഒരു ബാങ്കിൽ ജോലി ലഭിക്കുകയും ചെയ്തു. ബാങ്കിൽ തരക്കേടില്ലാത്തൊരു സാലറിയോട് കൂടി നല്ലൊരു ജോലി ലഭിച്ചത് കൊണ്ട് തന്നെ അനിൽ നാട്ടിൽ നിന്നും തന്റെ അമ്മയെയും മുംബൈയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ജീവിച്ചു വരികയാണ്. മുംബൈയിൽ അനിലൊന്ന് സെറ്റായ ശേഷം ഒരു കുടുംബത്തെ നോക്കാനുള്ള വരുമാനം തനിക്ക് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയ ശേഷം അനിലൊരു വിവാഹം കഴിക്കുന്നു. ആ വിവാഹത്തിൽ അനിലിന് 2 മക്കളുമുണ്ട്. ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്നും മുംബൈ പോലൊരു നഗരത്തേക്ക് എത്തിപ്പെട്ട അനിലിന്റെ ജീവിത രീതി തന്നെ വല്ലാതെ മാറി മാറി വരികയാണ്. നിരവധി ബാങ്കുകളിൽ വർക്ക് ചെയ്തിട്ട് ഒരു ബാങ്ക് മാനേജറായിട്ട് മാറിയെങ്കിലും ആ ഒരു ബാങ്ക് മാനേജറിന് ലഭിക്കുന്ന സാലറി കൊണ്ട് അനിലിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. അനിൽ ഒരു ആഡംബര ജീവിതം കൊതിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ലഭിക്കുന്ന സാലറിയിൽ കൂടുതൽ കാര്യങ്ങളാണ് ആ ഒരു സാലറി കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിലും ഒരുപാട് കൂടുതൽ കാര്യങ്ങളാണ് അയാൾ ചെയ്തു വെക്കുന്നത്. വലിയൊരു ഫ്ലാറ്റ് മേടിക്കുന്നു, അതുകൂടാതെ കാറ് മേടിക്കുന്നു, വീട്ടിൽ പല പല വലിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ മേടിക്കുന്നു. ഇതെല്ലാം തന്നെ EMIയിലാണ് ഇയാൾ മേടിക്കുന്നത്. നിരവധി വിലപിടിപ്പുള്ള വസ്തുക്കൾ EMI വഴി വാങ്ങിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ EMI ഒന്നും അനിലിന് അടയ്ക്കാനായിട്ട് കഴിയുന്നില്ല. ഇത് അടയ്ക്കാനായിട്ട് മറ്റ് 2-3 ബാങ്കുകളിൽ നിന്ന് വലിയ ലോണുകളും അനിൽ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്ന ലോണുകൾ അടയ്ക്കാനും അനിലിന് കഴിയുന്നില്ല. 2019 ജൂൺ മാസത്തിൽ വിരാറിൽ സ്ഥിതി ചെയ്യുന്ന ICICI ബാങ്കിലും ഇയാൾ മാനേജറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ക്രൈം നടന്ന ആ ഒരു ബാങ്കിലെ ആ ബാങ്കിലും ഇയാൾ മാനേജറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. എന്നാൽ 15 മാസം മാത്രമേ അയാൾ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ICICI ബാങ്കിലെ മാനേജർ ജോലി വേണ്ടാന്ന് വെച്ച അയാൾ വിരാറിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ആക്സിസ് ബാങ്കിലെ മാനേജറായിട്ടാണ് പിന്നീട് ജോയിൻ ചെയ്യുന്നത്. 2020 ലോകവ്യാപകമായിട്ട് കൊറോണ വന്നപ്പോൾ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചില്ലേ, ആ ഒരു ലോക്ക്ഡൗണിൽ അനിലിന്റെ പ്ലാനും പദ്ധതിയും എല്ലാം തന്നെ തകർന്നു പോവുകയാണ്. അയാളുടെ EMI ഒന്നുപോലും അടയ്ക്കാനായിട്ട് അയാൾക്ക് കഴിയുന്നില്ല. എന്തായാലും അയാളുടെ കയ്യിൽ നീക്കിയിരിപ്പുണ്ടായിരുന്ന കുറച്ച് പണവും അതുപോലെ കുറച്ച് ഗോൾഡ് എല്ലാം തന്നെ കൂട്ടിയിട്ട് അയാളൊരു മൊബൈൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. എന്നാൽ അതും നഷ്ടത്തിലായിരുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇനി ജീവിക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥയിലേക്ക് അനിൽ മാറി. അനിലിന്റെ ചുറ്റുപാടും കടം വന്ന് പെരുകിയത് കൊണ്ട് തന്നെ ഇനി ഇതെല്ലാം വീട്ടാനായിട്ട് വളരെ പെട്ടെന്ന് പണം ലഭിക്കുന്ന എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമെന്ന് അനിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ സുഹൃത്തുക്കളിൽ നിന്നും മറ്റുള്ള ചില റിലേറ്റീവ്സിൽ നിന്നും വീണ്ടും പണമെല്ലാം തന്നെ കടം വാങ്ങിയിട്ട് ഓൺലൈൻ വഴി ട്രേഡിങ്ങിലേക്ക് ഇയാൾ ഇറങ്ങുന്നു. എന്നാൽ അവിടെയും അനിലിന് നഷ്ടം മാത്രമാണ് സംഭവിച്ചത്. ഈ പറയുന്ന കടം മേടിച്ച പണമെല്ലാം തന്നെ അനിലിൽ നിന്നും നഷ്ടമായി. അനിൽ ആഡംബരം കാണിക്കാനായിട്ട് എടുത്തുകൂട്ടിയ വസ്തുക്കളുടെ EMI ഒന്നും തന്നെ അനിലിന് അടയ്ക്കാനേ കഴിയുന്നില്ല. ഒരു തവണയല്ല, നിരവധി തവണ ഇത് മുടങ്ങുകയും ചെയ്തു. ലോൺ കൊടുത്ത കമ്പനികളുടെ സ്റ്റാഫുകളെല്ലാം തന്നെ അനിലിനെ വിളിച്ചിട്ട് വല്ലാതെ ഭീഷണിപ്പെടുത്താനായി തുടങ്ങി, കളിയാക്കാനായി തുടങ്ങി. ഈ പറയുന്ന കടബാധ്യതയെല്ലാം തന്നെ ഒറ്റയടിക്ക് എങ്ങനെ അടച്ചു തീർക്കാമെന്ന് തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്ന അനിലിന്റെ മനസ്സിലേക്ക് ആ ഒരു തെറ്റായ ബുദ്ധി വരികയാണ്. അനിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആക്സിസ് ബാങ്കിലേക്ക് അയാൾ മാനേജറായിട്ട് ജോലിക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് അയാൾ ജോലി ചെയ്ത സ്ഥാപനം ICICI bank. ആ ഭാഗത്ത് തന്നെ, അതായത് വിരാറിൽ തന്നെ പ്രവർത്തിക്കുന്ന ICICI ബാങ്കിലെ ആ ബ്രാഞ്ചിന് ചില പ്രത്യേകതയുണ്ട് എന്ന് അനിലിന് നന്നായിട്ട് അറിയാം. ആ ബാങ്കിന് ഒരു സെക്യൂരിറ്റി ഗാർഡില്ല. അത് മാത്രമല്ലാതെ 6 മണിക്ക് ശേഷം ആ ബാങ്കിൽ 2 സ്ത്രീകൾ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ. 6 മണിക്ക് മുമ്പ് ആ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന മെയിൽ സ്റ്റാഫ് എല്ലാവരും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകും. അനിൽ ആ ICICI ബാങ്കിലെ മാനേജറായിട്ട് വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ലോക്കർ എവിടെയാണ്, എവിടെയാണ് താക്കോല് വെക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അനിലിന് വളരെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ആ ബാങ്ക് കൊള്ളയടിക്കാമെന്ന് അനിൽ ഒറ്റയ്ക്ക് തീരുമാനിക്കുകയാണ്. ഈ കൃത്യം നടത്താനായിട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് അനിൽ സാധാരണയായിട്ട് ധരിക്കാറുള്ള ഷർട്ടിന്റെ സൈസിനേക്കാളും കുറച്ച് വലിയ ഷർട്ട് അനിൽ പർച്ചേസ് ചെയ്യുന്നു. അതിനുശേഷം റോഡ് സൈഡിലെ കടയിൽ നിന്ന് 2-3 കത്തിയും അനിൽ മേടിച്ച് കയ്യിൽ വെക്കുന്നു. 6 മണിക്ക് ശേഷം ആ ബാങ്കിലെ കണക്കുകൾ നോക്കുന്ന ലേഡി ആയിട്ടുള്ള മാനേജറിനും ലേഡി ആയിട്ടുള്ള കാഷ്യറിനും അനിലിനെ നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് ഒരു നോർമൽ രീതിയിൽ ആ ബാങ്കിനകത്തേക്ക് കടന്നു ചെല്ലാമെന്ന് അനിലിന് ഉറപ്പായിരുന്നു. ആ ദിവസം ഒരു പേഴ്സണൽ ആവശ്യത്തിനായിട്ട് തനിക്ക് ലീവ് വേണമെന്ന് പറഞ്ഞ് അനിൽ തൻ്റെ ബാങ്കിൽ നിന്ന് ലീവ് എടുക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന വലിയ ഷർട്ടും കയ്യിൽ കരുതിയിട്ടുള്ള കത്തിയും ബാഗും എല്ലാം തന്നെ എടുത്ത് അയാൾ നേരെ ബാങ്കിലേക്ക് പോവുകയാണ്. അതൊരു കൊറോണ കാലമായതുകൊണ്ട് തന്നെ അയാൾ മാസ്ക് ഇങ്ങനെ ധരിച്ചിട്ടുണ്ട്. അനിൽ മാസ്ക് എല്ലാം ധരിച്ചിട്ടാണ് ആ ഒരു ബാങ്കിനകത്തേക്ക് കയറിയത് എങ്കിലും താൻ അനിൽ തന്നെയാണ് എന്ന് പരിചയപ്പെടുത്തിയിട്ടാണ് അയാൾ യുഗതിയോട് സംസാരിക്കുന്നത്. കൃത്യം 8:01 മാസ്ക് എല്ലാം തന്നെ ധരിച്ചെത്തിയ അനിൽ കുറച്ചു നേരം മാനേജറായിട്ടുള്ള യുഗതിയോട് സംസാരിച്ച് നിൽക്കുന്നു. തുടർന്ന് 8:03 കൂടി യുഗിത മാനേജറിന്റെ ക്യാബിനുള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അനിലും എന്തെല്ലാമോ സംസാരിച്ചു കൊണ്ട് യുഗതിയുടെ പുറകെ പോകുന്നുണ്ട്. 8:07 വരെ ഇവരുടെ ഈ ഒരു സംസാരം തുടർന്നു കൊണ്ടേയിരുന്നു. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് യുഗിത ഒരു ഫയൽ എടുക്കാനായിട്ട് തിരിഞ്ഞിട്ട് ആ ഫയൽ എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അനിൽ തൻ്റെ കൈവശമുള്ള കത്തി ഉപയോഗിച്ചിട്ട് യുഗതിയുടെ മുതുകിന്റെ ഭാഗത്ത് ആഞ്ഞു കുത്തുകയാണ് പലതവണ. മൃഗീയമായിട്ടുള്ള കുത്തുകൊണ്ട് അവർ വല്ലാതെ നിലവിളിച്ച് കരയാനായി തുടങ്ങി. അവർ വല്ലാതെ ശബ്ദം എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അനിൽ അവരുടെ കഴുത്തറക്കുകയും ചെയ്തു. കഴുത്തറുക്കപ്പെട്ട യുഗിത നിലത്ത് വീണ് പെടയാനായി തുടങ്ങി. യുഗിതയുടെ ശബ്ദം കേട്ടപ്പോൾ ആ ബാങ്കിൽ തന്നെ വർക്ക് ചെയ്യുന്ന കാഷ്യർ ആയിട്ടുള്ള ആ ഒരു ലേഡി ആ ഒരു ഭാഗത്തേക്ക് ഓടി വന്നു. ഈ ലേഡി ഓടി വരുന്നത് കണ്ടപ്പോൾ അനിൽ തൻ്റെ കൈവശമുള്ള മറ്റൊരു കത്തി എടുത്തിട്ട് ഈ പറയുന്ന സ്ത്രീയുടെ കഴുത്തിലും വയറിലും മുതുകിലും എല്ലാം തന്നെ പലതവണ കുത്താനായി തുടങ്ങി. ശേഷം അനിൽ നേരെ പോയത് ആ ബാങ്കിന്റെ ലോക്കർ റൂമുള്ള ഭാഗത്തേക്കാണ്. അവിടെ ചെന്നിട്ട് താക്കോലെല്ലാം തന്നെ അയാൾക്ക് വളരെ എളുപ്പത്തിൽ കണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞു. ആ താക്കോൽ കൊണ്ട് ലോക്കർ റൂം എല്ലാം തന്നെ തുറന്ന ശേഷം ആ ലോക്കർ റൂമിനകത്ത് ഉണ്ടായിരുന്ന 26 ലക്ഷം രൂപയോളം ഇയാളുടെ കൈവശമുള്ള ആ ഒരു ബാങ്കിലേക്കാക്കി. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഗോൾഡും ഓർണമെന്റ്സും എല്ലാം തന്നെ എടുത്ത് അത് മറ്റ് 2 പെട്ടികളിലാക്കിയിട്ട് ഇയാൾ ആ ബാങ്കിൽ നിന്നും വെളിയിലേക്ക് ഓടിപ്പോവാനായിട്ട് ശ്രമിക്കുന്നതിനിടയിൽ ആ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന കാഷ്യർ എന്ന് പറഞ്ഞില്ലേ, അവർ ഇയാളെ തടയാനായിട്ട് വീണ്ടും മുമ്പിലേക്ക് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അനിൽ തൻ്റെ കൈവശമുള്ള കത്തിയെടുത്തിട്ട് ഈ പറയുന്ന കാഷ്യറിനെ വീണ്ടും പലതവണ കുത്തി. എന്നിട്ട് അവരെ അവിടെ നിന്ന് മാറ്റിയിട്ട് ബാങ്കിൽ നിന്നും വെളിയിലേക്ക് ഓടാനായിട്ട് ശ്രമിക്കുന്നതിനിടയിൽ ഈ പറയുന്ന കാഷ്യറായിട്ടുള്ള ലേഡി എമർജൻസി ആയിട്ടുള്ള ആ ഒരു അലാറം അടിക്കുകയും ശേഷം ബാങ്കിന് വെളിയിലേക്ക് ഇവരും വന്നിട്ട് നിലവിളിച്ചു അവിടെയുള്ള ജനങ്ങളോട് എല്ലാവരോടുമായിട്ട്, ഇയാൾ ബാങ്കിലെ കാര്യങ്ങളെല്ലാം തന്നെ എടുത്തിട്ട് വെളിയിലേക്ക് പോയിരിക്കുകയാണ്, നിങ്ങൾ എല്ലാവരും വരൂ എന്നെല്ലാം തന്നെ പറഞ്ഞ് നിലവിളിച്ച് കരയാനായി തുടങ്ങി. ബാങ്കിലെ കാഷ്യറായിട്ടുള്ള യുവതി രക്തത്താൽ കുളിച്ചിട്ട് നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് ഇതുപോലൊരു കാര്യം പറയുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങളെല്ലാവരും ചേർന്ന് ഈ പറയുന്ന അനിലിനെ പിടിച്ചു വെക്കുകയാണ്. പിടിച്ചു വെച്ച ശേഷം അവർ ബാങ്കിനുള്ളിലേക്ക് വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച യുഗിത ചൗധരി അതിക്രൂരമായിട്ട് മരിച്ചു കിടക്കുന്നതാണ്. സോ അവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും വല്ലാതെ ദേഷ്യം വന്നു. അവരെല്ലാവരും ഈ പറയുന്ന അനിലിനെ നല്ല രീതിയിൽ മർദ്ദിക്കാനായി തുടങ്ങി. ഇത്തരത്തിൽ മർദ്ദിച്ച ശേഷമാണ് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഈ ഒരു കാര്യം അറിയിക്കുന്നത്. എന്തായാലും ജനങ്ങൾ ഈ ഒരു കാര്യം പോലീസുകാരെ അറിയിച്ച ഉടനെ തന്നെ പോലീസുകാർ ഈ പറയുന്ന ബാങ്കിന് മുന്നിലേക്ക് എത്തി. ജനങ്ങൾ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന അനിലിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം അവിടെ കിടക്കുകയായിരുന്ന യുഗിത ചൗധരിയെയും ആ ഒരു ബാങ്കിലെ കാഷ്യറായിട്ടുള്ള യുവതിയെയും വളരെ പെട്ടെന്ന് തന്നെ ഇവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ എത്തിച്ച ശേഷമാണ് മാനേജറായിട്ടുള്ള യുഗിത ചൗധരി മരിച്ചു എന്നുള്ള കാര്യം എല്ലാവരും അറിയുന്നത്. എന്നാൽ ആ ഒരു ബാങ്കിലെ കാഷ്യറായിട്ടുള്ള യുവതി കുറച്ച് നാളത്തെ ട്രീറ്റ്മെന്റിന് ശേഷം ജീവിതത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത്രയധികം ബ്രാഞ്ചസ് ഉള്ള ICICI ബാങ്കിന് ഒരു സെക്യൂരിറ്റിയെ വയ്ക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒക്ടോബർ മാസം 2021 തന്നെ അനിലിനെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ച ശേഷം IPC section 302, 307, 397 വകുപ്പുകൾ പ്രകാരം 1400 പേജുള്ള ചാർജ് ഷീറ്റും കോടതിയിൽ ഹാജരാക്കി. ഈ ഒരു ക്രൈം നടത്തുന്നതിന് മുമ്പ് എങ്ങനെ ഒരാളെ കൊലപ്പെടുത്താം, കൊലപ്പെടുത്തിയ ശേഷം എങ്ങനെയാണ് രക്ഷപ്പെടാനായിട്ട് കഴിയുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇയാൾ ഇയാളുടെ ഫോണിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കാര്യവും പോലീസുകാർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അനിൽ ഇപ്പോൾ ഉള്ളത് മുംബൈ താനെയിലുള്ള ജയിലിലാണെങ്കിൽ കൂടിയും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്ത് ശിക്ഷയാണ് ഇയാൾക്ക് കൊടുക്കുന്നത് എന്നുള്ളതിന്റെ വിധി ഒന്നും തന്നെ വന്നിട്ടില്ല. മറ്റുള്ള ധാരാളം പണമുള്ള ആളുകൾ ജീവിക്കുന്നത് പോലെ നമ്മളും ജീവിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ വരുമാനത്തിനനുസരിച്ചിട്ടാണ് ജീവിക്കേണ്ടത്. മറ്റുള്ളവരെങ്ങനെയോ ജീവിച്ചോട്ടെ, നമ്മൾ നമ്മളുടെ വരുമാനം കൂട്ടിയിട്ട് മാത്രം അവർക്കൊപ്പം ജീവിക്കാനായിട്ട് ശീലിക്കുക. അതല്ല എങ്കിൽ ഇതുപോലുള്ള ഒരുപാട് കടക്കെണിയിൽ കൊണ്ടു ചെന്ന് ചാടും. അവസാനം ഒരുപക്ഷെ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറെടുത്തു എന്നും വരും. ഇപ്പോൾ പൊതുവേ നമ്മുടെ നാട്ടിൽ എല്ലാത്തിനും EMI ആണല്ലേ. ഏതൊരു വസ്തു മേടിക്കുകയാണെങ്കിലും അതിന് EMI ഉണ്ട്. ഒരാൾക്ക് ഒരു ഹൗസ് വാമിങ്ങിനായിട്ട് ഒരു സാധനം മേടിച്ച് നമ്മൾ കൊടുക്കുകയാണ്, നമ്മളൊരു ഗിഫ്റ്റായിട്ട്, അതുപോലും EMI ഇട്ടിട്ടാണ് നമ്മൾ മേടിച്ച് കൊടുക്കാറുള്ളത്. സോ എല്ലാത്തിൻ്റെയും അവസാനം ഒരു വലിയൊരു കടക്കെണിയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. നമ്മളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനുസരിച്ച് മാത്രം ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോവുക, അത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ജീവിതം തന്നെ നശിച്ചു പോകും. എന്തായാലും ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.